Hello friends, welcome back. ആദ്യം തന്നെ ഒരു അപേക്ഷയുണ്ട്. നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. കാര്യം നമ്മുടെ രാജ്യത്തിൻ്റെ അരാജകത്വമായിട്ടുള്ള ഈ ഭരണ രീതിയെക്കുറിച്ച് അതൊന്ന് തുറന്നു കാട്ടാൻ വേണ്ടിയിട്ട്, അതിനെതിരെ സംസാരിക്കാൻ വേണ്ടിയിട്ട് എന്നെ ഒന്ന് നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, എന്നാലേ എനിക്ക് പിന്നീടും വീഡിയോ ചെയ്യാനൊരു ഊർജം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് പോകാം. കഴിഞ്ഞ ദിവസം നമ്മൾ രാമക്ഷേത്രത്തിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. യു പിയിലെ അയോധ്യ എന്ന് പറയുന്ന സ്ഥലത്തെ ബാബറി മസ്ജിദ് തകർത്തിട്ട് അവിടെ നിർമ്മിതമായിട്ടുള്ള രാം രാമക്ഷേത്ര വിഷയമായിരുന്നു നമ്മൾ സംസാരിച്ചിരുന്നത്. അപ്പം ഈ രാമക്ഷേത്രം, ഈ സംഭവം, ഇത് ഒരു രാഷ്ട്രീയ ടൂളായിട്ട് ബി ജെ പി എടുക്കുമ്പം നമ്മുടെ പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസ് ഇത് രാഷ്ട്രീയ ടൂളല്ലെന്നും പിന്നീട് ഈ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇവരോട് യോജിക്കുന്ന രീതിയിലുള്ള പല മൃദു സമീപനങ്ങളും പലരുടെ കയ്യിൽ നിന്നും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പം കർണാടകയുടെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും അതുപോലെ തന്നെ ഡി കെ ശിവകുമാർ ഉൾപ്പെടെയുള്ളവർ ഒരു രാമക്ഷേത്ര ഇവിടെ എന്താണ് രാമക്ഷേത്രത്തിൽ മറ്റേ പ്രാണപ്രതിഷ്ഠ ചടങ്ങിന് പങ്കെടുക്കണമെന്നുള്ള രീതിയിലുള്ള അഭ്യർത്ഥനകൾ എന്തോ പ്രഖ്യാപനങ്ങളൊക്കെ കോൺഗ്രസ് ഉന്നത തലങ്ങളിൽ എത്തിക്കുകയുണ്ടായി. നമ്മളത് അറിഞ്ഞതാണ്. അതിനുശേഷം കോൺഗ്രസിൻ്റെ മുകളിലുള്ള എല്ലാവരും കൂടിയായിട്ട് ആലോചിച്ചിട്ടാണ് അവസാനം അത് വേണ്ട എന്ന് പറഞ്ഞത്. അതിനുശേഷം അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലോട്ട് വരുവാണെങ്കിൽ ഇപ്പോഴും എന്തോ വലിയ രീതിയിൽ അങ്ങ് പൊക്കോളാൻ വയ്യാതെ മുട്ടി നിൽക്കുന്ന ഒരാളുണ്ട്, നമ്മുടെ ശശി തരൂർ. പുള്ളിക്ക് പോസ്റ്റിട്ട് സ്മൃതിക്കപ്പെടണോ അതോ ഇനി എന്ത് ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. എന്തൊക്കെയായാലും പുള്ളി ബി ജെ പിയുടെ കുരുക്കിൽ വീഴുന്ന ഇപ്പോഴൊന്നുമല്ല, ഒരുപാട് തവണ നമുക്കെല്ലാവർക്കും അറിയാം പുള്ളി ഭയങ്കര ഭക്തിയാണ്. എങ്കിലും നമ്മുടെ ഭക്തിയിൽ കാണിക്കുമ്പോൾ നമ്മൾ ഈ കഴുകന്മാർ ബി ജെ പി കൊണ്ടുവരുന്ന ഓരോ തന്ത്രത്തിലുണ്ടാകുന്ന ഓരോ ഐഡിയകൾ, അതിൽ നിന്നും എങ്കിലും ഒന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കണം നമ്മുടെ ശശി തരൂർ. ഇത്തിരി വിദ്യാഭ്യാസം കൂടുതലുള്ള ഒരു പുള്ളിയാണ്. നമ്മുടെ കോൺഗ്രസിൻ്റെ മറ്റ് എം പിമാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ളത് ശശി തരൂരിനാണ്. എന്നിട്ടും പുള്ളി ഇവന്മാരുടെ ഈ കള്ളത്തരങ്ങൾ, ഇതിപ്പം നമുക്കെല്ലാവർക്കും അറിയാം, കൊച്ചു പിള്ളേർക്ക് വരെ അറിയാം കാറ്റടിച്ചല്ല ബാബരി മസ്ജിദ് പൊളിഞ്ഞതെന്നും അവിടെ ഒരു വലിയ രീതിയിലുള്ള ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കിയിട്ടാണ് ഈ ഒരു മസ്ജിദ് തകർത്തിട്ട് ഇതുപോലെ ഈ ഒരു രാമക്ഷേത്രം ഉണ്ടായതെന്ന് എല്ലാവർക്കും കൊച്ചു കുട്ടികൾക്ക് വരെയും അറിയാവുന്ന ഒരു സംഭവമാണ്. അറിയാത്ത അടുത്ത തലമുറയ്ക്ക് ഇതുപോലെ പറഞ്ഞു കൊടുക്കാൻ ഒരുപാട് പേര് ഇനിയും ഇനിയും മുന്നോട്ട് വരുമെന്നുള്ളതും എന്താണ് യഥാർത്ഥമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നമുക്ക് പറയാനുള്ളത്, ഇന്ന് നമുക്ക് സംസാരിക്കാനുള്ളത് മറ്റൊന്നുമല്ല, ഇപ്പോൾ രാമക്ഷേത്രത്തിലെ സന്ദർശനങ്ങൾക്ക് വേണ്ടി ആളുകളെ കയറ്റി തുടങ്ങിയിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നല്ല രീതിയിലുള്ള തിരക്കുണ്ട് എന്നതാണ് കേൾക്കാൻ സാധിച്ചത്. ഇന്ന് വരുന്നത് ഒരു വാർത്തയെന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത് എത്രയും പെട്ടെന്ന് സന്ദർശനം ഒഴിവാക്കണമെന്നാണ് ഇന്ന് വന്നിട്ടുള്ളൊരു റിപ്പോർട്ട്. എന്തൊക്കെയായാലും സന്ദർശനത്തിന് തുറന്നു കൊടുത്താലും തുറന്നു കൊടുത്തില്ലേലും എന്തൊക്കെയായാലും നാളെ ഇനി ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് തുറന്നു കൊടുക്കുന്നതെങ്കിലും ശരി, അവിടേക്ക് നമ്മുടെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ പോകുന്നുണ്ടോ എന്നുള്ളതാണ് ഇനിയുള്ള ചോദ്യചിഹ്നം. അതിലേക്കാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. നമുക്കറിയാം നമ്മുടെ പ്രതിപക്ഷം കോൺഗ്രസ് ആണെന്നുള്ളത് നല്ല വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ കോൺഗ്രസ് ഏതാ ബി ജെ പി ഏതാ എന്നുള്ള രീതിയിൽ അറിയാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ചില സംസ്ഥാനങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം വിജയിച്ചതിന് ശേഷം കോടികളുടെ പുറകെ പോകുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ബി ജെ പി ഇത്രത്തോളം ശക്തിയായിട്ട് മുന്നോട്ട് നിൽക്കുന്നതും. ഒരു നൂറ് കോടി അമ്പത് കോടിയൊക്കെ ഓഫർ ചെയ്ത് ഓരോ എം എൽ എമാരെ എം പിമാരെ എല്ലാവരെയും കയ്യിലെടുത്ത് പോകുന്ന ബി ജെ പിയുടെ തന്ത്രവും അത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ കോൺഗ്രസ് ഈ അയോധ്യ എന്ന് പറയുന്ന രാമക്ഷേത്രത്തിലേക്ക് പോവുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇവർ ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ഈ ഒരു ഇതുണ്ടല്ലോ അകൽച്ച, ഈ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ പ്രാണപ്രതിഷ്ഠ ചടങ്ങിന് പോകണ്ട എന്നുള്ളൊരു പ്രതിജ്ഞയുണ്ടല്ലോ, അത് വെറും എന്താണ് ഒരു ന്യൂനപക്ഷ സമുദായത്തിനെ സുഖിപ്പിക്കാൻ വേണ്ടി ജസ്റ്റ് എടുത്ത ഒരു തീരുമാനമായിട്ട് നമുക്ക് കാണാൻ ഒക്കൂ. ഇനി അങ്ങോട്ട് ഈ ഇതിനു വേണ്ടി പോവുകയാണെങ്കിൽ ഇനി അങ്ങോട്ട് നമുക്ക് പറയാൻ ഒക്കത്തില്ല. നമ്മളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് പല നേതാക്കന്മാരും തലയിൽ തുണിയിടാതെയൊക്കെ ചിലപ്പം പോ പോയെന്നിരിക്കും. ശശി തരൂരൊക്കെ എനിക്ക് തോന്നുന്നു പോകുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പ് തന്നെയാണ്. അപ്പം നമ്മൾ ബി ജെ പി എതിർക്കുമ്പോൾ ബി ജെ പി എതിർക്കുമ്പോൾ ആ എതിർക്കുന്ന ടൂള് ആ ടൂളിലേക്ക് വഴുതി വീഴുകയാണ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെന്ന് നമുക്ക് സംശയപ്പെടേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇപ്പം അഥവാ ഇനി കോൺഗ്രസ് പേടിക്കുന്നൊരു കാര്യം, അയോധ്യയിലേക്ക് രാമക്ഷേത്രത്തിലേക്ക് ഇപ്പം കോൺഗ്രസിൻ്റെ അണികളാരും പോയില്ല എങ്കിൽ, കോൺഗ്രസിൻ്റെ നേതാക്കന്മാരാരും പോയില്ല എങ്കിൽ അത് ഭൂരിപക്ഷ സമുദായത്തിൻ്റെ വോട്ട് കിട്ടില്ല എന്ന് പേടിച്ചിട്ടായിരിക്കും അങ്ങനെ ഒരു ഇതെടുക്കുന്നത്. ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ആ ബാബരി മസ്ജിദ് തകർക്കാൻ വേണ്ടിയിട്ട് അറിഞ്ഞുകൊണ്ടായാലും അറിയാതെ ആയാലും, കൂടുതലും അറിഞ്ഞുകൊണ്ട് എന്ന് പറയാനായിരിക്കും നല്ലത്, കോൺഗ്രസിനും ഒരു പങ്കുണ്ട് എന്ന് വേണം പറയാൻ. ഒരുപാട് ചരിത്രങ്ങളെടുത്ത് നോക്കിയാൽ അറിയാനൊക്കും കോൺഗ്രസിന് ഇതിന് മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് വേണം നമുക്ക് പറയാനുള്ളത്. അപ്പം കോൺഗ്രസും കൂടി ചേർന്ന് കൊണ്ടാണ് ബാബരി മസ്ജിദ് തകർത്തിട്ട് രാമക്ഷേത്രം വരുത്തിയത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറഞ്ഞു നിർത്താനൊക്കും. നാളെ മുതൽ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അങ്ങനെ പറയാനൊക്കും. കാരണം B J P Bharatiya Janata വർഗീയ പാർട്ടി വന്നിട്ട് ഇവർ കൊണ്ടുവന്ന ഒരു ഐഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ജനങ്ങളുടെ പഞ്ച് മനസ്സിലാക്കി ജനങ്ങളുടെ മനസ്സിലേക്ക് വിഷം കുത്തിയിറക്കി കൊണ്ടുവന്ന ഒരു ഒരു സംഭവത്തിൽ അതിൽ വഴങ്ങി പോവുക എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ തികച്ചും ബാലിശമായിട്ടുള്ളൊരു കാഴ്ചപ്പാടിൽ ഒരു രാഷ്ട്ര എന്താ ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി, അതുപോലെ തന്നെ ഉത്തർപ്രദേശ് അപ്പം ഭരിച്ചിരുന്ന മുഖ്യമന്ത്രിയായാലും അവരെല്ലാം വഴുതി വീണെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ചില ചിന്തിക്കാൻ കൂടി കഴിയുന്നില്ല. അവർ വെറും ബാലിശമായി പോയി എന്ന് വേണം നമുക്ക് കരുതാൻ. ഇപ്പോൾ ഇനി ഈ പോവുകയാണെങ്കിൽ അത് വെറും തെറ്റായിട്ടുള്ള തീരുമാനം തന്നെയാണ്. പോവുകയാണെങ്കിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ രാ രാമക്ഷേത്രത്തിലെ ഈ പ്രാണപ്രതിഷ്ഠ ചടങ്ങിന് പോകാതിരുന്നത് ജസ്റ്റ് എന്താണ് നമ്മുടെ ന്യൂനപക്ഷ സമുദായങ്ങളുടെ ഒരു പ്രീതി പിടിച്ച് പറ്റാൻ വേണ്ടി, അവനെ ഒന്ന് പ്രീണപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് അവർ പോകാതിരുന്നത് എന്ന് നമുക്ക് വ്യക്തമാക്കാനൊക്കും. അപ്പം ആര് പോയാലും ശരി പോയില്ലേലും ശരി, ബാബരി മസ്ജിദ് തകർത്തിട്ട് തന്നെയാണ് രാമക്ഷേത്രം ഉണ്ടാക്കിയത്. അത് പറയാതെ പറഞ്ഞുകൊണ്ടാണ് ഈ ദിവസം ജനുവരി ഇരുപത്തിരണ്ടാം തീയതി യോഗി ആദിത്യനാഥ് കയറിയിരുന്ന് പ്രസംഗിച്ചത്. ബാബരി മസ്ജിദ് തകർത്തിട്ട് തന്നെയാണ് നമ്മൾ പണിഞ്ഞതെന്നുള്ള വലിയ വീരവാദങ്ങൾ അടിക്കുന്നത് നമ്മൾ കേട്ടതാണ്. അപ്പോൾ എന്തൊക്കെയായാലും ജസ്റ്റ് ഒരു കമൻറ്റ് എനിക്ക് നിങ്ങളുടെ ആവശ്യമുണ്ട്. ഒരു കമൻ്റ് ഒന്ന് രേഖപ്പെടുത്തുക. നാളെ ഇത് ഈ ഞാൻ പറഞ്ഞ കണക്ക് കോൺഗ്രസിൻ്റെ ഉന്നത തലങ്ങളിലുള്ളവർ നേതാക്കന്മാർ എന്താണ് ഈ രാമക്ഷേത്രം സന്ദർശിക്കുമോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് തോന്നുന്നതായിട്ട്, നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഏതൊക്കെ നേതാക്കന്മാരാണെന്ന് അതൊന്ന് പേര് വെളിപ്പെടുത്തുക. എന്നെ ഇപ്പം എനിക്ക് ഞാൻ പറഞ്ഞതുപോലെ കർണാടക സർക്കാരായാലും ഇവിടുത്തെ നമ്മുടെ എം പി ശശി തരൂരായാലും അവരെ പോലുള്ളവർ അതുപോലെ ഇനിയും പോകാൻ സാധ്യതയുള്ളവരെയും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. ദയവായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. പറ്റുമെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാം.